റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് വഫാത്താകാൻ പോകുന്ന നേരത്ത് ആയിഷ ബീവിയുടെ മടിയിൽ തലചായ്ച്ചു കിടന്നുകൊണ്ട് പാത്രത്തിലുണ്ടായിരുന്ന വെള്ളത്തിൽ നിന്ന് മുഖം തടവിക്കൊണ്ടിരിക്കെ റസൂല് മെല്ലെ ചോദിക്കുന്നു, നമസ്കരിച്ചോ? ജനങ്ങൾ നമസ്കരിച്ചോ എന്ന് ചോദിക്കുന്നു. നോക്കണം, ഒടുക്കത്തെ സമയത്തും നിസ്കാരം, നിസ്കാരം. സമുദായം ഓർക്കണം, നിസ്കാരം. അതില്ലെങ്കിൽ കുഫ്റാൻ, അതില്ലെങ്കിൽ മുസ്ലിമാന്ന് പറഞ്ഞെടുക്കാൻ എനിക്ക് അവകാശമില്ല. ഇത് സമുദായത്തിന്റെ എത്ര വലിയ നേതാവാണെങ്കിലും വേണ്ടിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരെ, സമുദായത്തിന്റെ ആൾക്കാരാണ്, ഒരു കുഴപ്പമില്ല, സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, കുഴപ്പമില്ല. അഞ്ചോകത്ത് നിസ്കാരം എന്നുള്ള ഗുണം അടുത്തുകൂടി പോയിട്ടുണ്ടാവില്ല. പോയി, എല്ലാ മാർക്കും അതോടെ പോയി. പിന്നെ ഒരു മാർക്കുമില്ല. പിന്നെ ഓൻ ചെയ്യണതൊക്കെ ബാത്തിലാണ്, ശൂന്യമാണ്. ഇസ്ലാമിനും കുഫറിനും ഇടക്കുള്ള ഒരേ ഒരു വര നമസ്കാരമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം പഠിപ്പിക്കുകയാണ്.